ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമായ ഓണത്തെ വരവേൽക്കാൻ കേരളം ഒരുങ്ങിക്കഴിഞ്ഞു. ചിങ്ങമാസത്തിലെ അത്തനാൾ മുതൽ പത്ത് ദിവസങ്ങളായി വീടുകളിലും നാടുകളിലും ഓണാഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. പൂക്കളമൊരുക്കിയും ഊഞ്ഞാലും വിവിധതരം ഓണക്കളികളിൽ ഏർപ്പെട്ടും മലയാളികൾ ഓണക്കാലത്തിന്റെ സന്തോഷം നിറയുകയാണ്. ഈ വർഷം സർക്കാർ തലത്തിലും വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഹരിതചട്ടം പാലിച്ച് ഹരിത ഓണം എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തവണത്തെ പരിപാടികൾ. സെപ്റ്റംബർ മൂന്ന് മുതൽ ഒൻപത് വരെയാണ് സംസ്ഥാനതല ഓണാഘോഷം നടക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നടൻ jayaram പങ്കെടുത്ത ഓണവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിലെ വേഷമാണ്. ഓണാഘോഷത്തിന്റെ മുഖ്യ അതിഥിയായി എത്തിയ jayaram ട്രെൻഡിനൊത്ത വസ്ത്രധാരണ രീതിയിലൂടെയാണ് ശ്രദ്ധ നേടിയത്. സാധാരണ മുണ്ടും ഷർട്ടും ഇട്ട് കാണാറുള്ള jayaram വ്യത്യസ്തമായ രീതിയിലുള്ള ഓണക്കോടിയുമായാണ് വേദിയിലെത്തിയത്. അദ്ദേഹത്തിന്റെ വേഷം സ്റ്റൈലിഷ് ആയിരുന്നെന്നും ഓണത്തിന് പുതിയൊരു ഫാഷൻ ട്രെൻഡ് സൃഷ്ടിച്ചുവെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചരിക്കുകയാണ്. jayaramിന്റെ ഈ പുതിയ ലുക്കിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഓണാഘോഷ പരിപാടികൾക്ക് മാറ്റുകൂട്ടിയ താരത്തിന്റെ ഈ വസ്ത്രധാരണ രീതിയെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തി. അതേസമയം സംസ്ഥാനത്തെ ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച അത്തച്ചമയ ഘോഷയാത്രയിൽ പങ്കെടുക്കാനാണ് നടൻ എത്തിയത്. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം onam അത്രയും വിശേഷപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞുവെന്നും കേരളം മാത്രമല്ലാതെ ലോകം മുഴുവൻ onam ആഘോഷിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് jayaram പറഞ്ഞു. എന്റെ കുട്ടിക്കാലത്ത് അച്ഛന്റെ കൈപിടിച്ച് വന്ന് തൃപ്പൂണിത്തുറ അത്ത ആഘോഷം ഒരുപാട് തവണ കണ്ട വ്യക്തിയാണ് ഞാൻ. അന്നും ഇന്നും ഞാൻ എന്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ചില്ല അത്താഘോഷത്തിന്റെ മുഖ്യാതിഥിയായി ഈ വേദിയിൽ നിൽക്കാൻ കഴിയുമെന്ന്. ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസമാണ് എന്ന്. ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം onam അത്രയും വിശേഷപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞുവെന്ന് കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുവനാണ് ഓണത്തെ ആഘോഷിക്കുന്നത്. ജാതിയും മതവുമില്ലാതെ എല്ലാവരും ഒന്നിക്കുന്ന അത്താഘോഷത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് മഹാഭാഗ്യങ്ങളിൽ ഒന്നായി കഴിയുന്നു. കുട്ടിക്കാലം തൊട്ട് തൃപ്പൂണിത്തറ ക്ഷേത്രവും മേളവും ആനകളുമെല്ലാമാണ് എന്റെ ഒരു പേഴ്സണൽ വൈബെന്നും jayaram പങ്കുവച്ചു.